നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില പ്രത്യേകതകളും അനുഷ്ഠിക്കേണ്ട ചില പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ആത്മാഭിമാനികളും കർമ്മകുശലത, ക്ഷിപ്രകോപം, ധാർമ്മിക ബോധം എന്നിവയുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കില്ല. ഇവർക്ക് സൗന്ദര്യവും സമ്പത്തുമുണ്ടായിരിക്കും. ഇവർ ആഡംബരപ്രിയരും സുഖസൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ഇവർ പൊതുവെ ഒന്നും മറച്ചു വയ്ക്കാതെ സംസാരിക്കുന്നവരായിരിക്കും. വാക്കിലും പ്രവൃത്തിയിലും നിഷ്കളങ്കത മാനദണ്ഡമാക്കി ജീവിക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് സ്ഥിരമായി ശത്രുക്കളുണ്ടായിക്കൊണ്ടിരിക്കും. ഇവർ പൊതുവെ സ്വാർത്ഥമതികളല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പൊതുരംഗത്ത് ശോഭിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ഈ നക്ഷത്രം അനുയോജ്യമായി കരുതപ്പെടുന്നു. നമ്മൾ പറയാറില്ലേ, മകം പിറന്ന മങ്ക എന്ന്. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അസാമാന്യ വ്യക്തിത്വമുള്ളവരും സൗന്ദര്യവതികളും കലാബോധമുള്ളവരുമായിരിക്കും. ഇവർ ഭർത്തൃഭാഗ്യവും സന്താനഭാഗ്യവുമുള്ളവരായിരിക്കും. എങ്കിൽ പോലും മനക്ലേശങ്ങൾ പലപ്പോഴും ഇവരെ വിട്ടുമാറില്ല എന്ന് തന്നെ പറയാം. മകം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്രം, ചിത്തിര, വിശാഖവും മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയും. ആദിത്യൻ്റെയും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദശാകാലങ്ങൾ ഇവർക്ക് അനുകൂലമല്ല. ആയതിനാൽ ഈ ദശാകാലത്ത് വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അശ്വതി, മകം, മൂലം ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. മകം നക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിൻ്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നതും ഗണപതിയെ ഭജിക്കുന്നതും ഇവർക്ക് ശ്രേയസ്കരമാണ്. പിറന്നാൾ വരുന്ന ദിവസം ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ്. രാശാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കുന്നത് ശുഭകരമാണ്. മകം നക്ഷത്രവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സൂര്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഈ ദിവസങ്ങളിൽ ഇവർക്ക് ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതായിരിക്കും. മകം നക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളാണ്. പിതൃപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതായിരിക്കും. മകം നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം എലിയാണ്. വൃക്ഷം പേരാലാണ്. അസുരഗണത്തിൽപ്പെട്ട ഇവർ പുരുഷയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്ര പക്ഷി ചകോരമാണ്. ഭൂതം ജലവുമാണ്.
ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രതികൂല നക്ഷത്രങ്ങൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും പാടില്ല എന്നാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെയും നക്ഷത്രവൃക്ഷത്തെയും പരിപാലിക്കുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. മകം നക്ഷത്രത്തിൻ്റെ പൊതുവായ ചില പ്രത്യേകതകളും ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം തന്നെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.